നിശബ്ദത അതൊരു മറുപടിയാണ് ഒന്നോർത്താൽ. ചിലരിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്ത് പറഞ്ഞാലും നമ്മളെന്താണ് പ്രതികരിക്കാതിരിക്കുക, അതവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു മറുപടിയാണത് എന്നുള്ളത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഈ വായിച്ച ഒരു കാര്യം ഒന്നുകൂടെ ഒന്ന് വായിച്ച് കേൾപ്പിക്കുകയാണ്. നമ്മൾ ഈ കാര്യം പറയുമ്പോൾ അതൊരു കഥയിലൂടെയാണ് തുടങ്ങുന്നത്. വളരെ എളുപ്പത്തിന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒന്ന് ചെയ്യുന്നത്. കാട്ടിൽ പുതിയ രാജാവിനുള്ള സ്വീകരണം നടക്കുകയാണ്. ഇരുവശത്തും വരിവരിയായി നിൽക്കുന്ന മൃഗങ്ങൾക്കിടയിലൂടെ സിംഹം നടന്നു വരുന്നു. എല്ലാവരും രാജാവിനെ ആദരിക്കുകയും വണങ്ങുകയും ചെയ്യുന്നു. അതിനിടയിൽ ഏതോ ഒരു മൃഗം പരുഷ ശബ്ദത്തിൽ രാജാവിനെ ചീത്ത വിളിക്കുന്നു. ദേഷ്യമടക്കാനാകാതെ സിംഹം തിരിഞ്ഞു നോക്കി. വീണ്ടും അപശബ്ദം പുറപ്പെടുവിച്ചു നിൽക്കുന്ന മൃഗത്തെ രാജാവ് കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതൊരു കഴുതയാണെന്ന് മനസ്സിലായി. ഒന്നും പ്രതികരിക്കാതെ സിംഹം ശാന്തനായി തിരിഞ്ഞു നടന്നു. എല്ലാ അധിക്ഷേപവും പരിഗണന അർഹിക്കുന്നവയല്ല. അവഹേളനങ്ങളെ അവഗണിക്കാൻ അറിയാവുന്നവർക്ക് മാത്രമാണ് ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുക. എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്നവർ ആരും ഉണ്ടാകുകയില്ല. എല്ലാവരും ആരാലെങ്കിലും വെറുക്കപ്പെടുന്നുണ്ട്. ശരിയല്ലേ? നമ്മളെ എല്ലാവരും അംഗീകരിക്കത്തില്ല, പിന്നെ എല്ലാവരും വെറുക്കുകയുമില്ല. ആരെങ്കിലുമൊക്കെ നമ്മളെ അംഗീകരിക്കുന്നുണ്ടാവും, സ്നേഹിക്കുന്നുണ്ടാവും, അല്ലേ? അതൊരു വലിയ സത്യമാണ്. ഇവിടെ രാജാവിനെ എല്ലാ മൃഗങ്ങളും എന്താണ് സ്വീകരിച്ച് നല്ല രീതിയിൽ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുകയാണ്, നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഒരാൾ മാത്രം അതിൻ്റെ ഇടയ്ക്ക് നിന്നുകൊണ്ട് രാജാവിനെ ചീത്ത പറയുകയാണ്. അതാരാണ്? ലാസ്റ്റ് സഹി കെട്ട് കഴിഞ്ഞപ്പോൾ സിംഹം തിരിഞ്ഞു നോക്കി, ആരാന്ന് മനസ്സിലായി. ആരായിരുന്നു? ഒരു കഴുതയായിരുന്നു. പക്ഷെ രാജാവ് എന്താണ് തൻ്റെ ആ ദേഷ്യം അടക്കി അത് കേൾക്കാത്ത ഭാവത്തിൽ തന്നെ മുന്നോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. എന്തുകൊണ്ടായിരിക്കാം? അതാണ് പറയുന്നത്. എന്തിനെയൊക്കെ സ്വീകരിക്കണമെന്നും തിരസ്കരിക്കണമെന്നും അറിയാത്തവർക്ക് മാത്രമാണ് ലക്ഷ്യം പൂർത്തീകരിക്കാനാവുക. കാരണം എന്തിനെ നമ്മൾ സ്വീകരിക്കണം, എന്തിനെ തിരസ്കരിക്കണം, വേണ്ടാന്ന് വയ്ക്കണം, ഇത് കറക്റ്റായിട്ട് ശരിയായിട്ട് അറിയാവുന്നവർക്ക് മാത്രമേ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുവാൻ കഴിയുകയുള്ളൂ. അല്ലാത്തവരെല്ലാം കുറച്ചു നേരം നിൽക്കുന്നിടത്ത് നിന്ന് ചുറ്റിക്കറങ്ങിയ ശേഷവും പിൻവാങ്ങും. ശരിയല്ലേ? അല്ലാത്തവരെന്ത് ചെയ്യും? ഈ പ്രതിസന്ധികളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാക്കുകൾ അതും ഇതുമൊക്കെ പറയുന്നത് കേട്ടിട്ട് ഒന്ന് മടിച്ചു നിൽക്കും. നിന്നതിന് ശേഷം അവിടെ നിന്ന് ഇതെല്ലാം കേട്ട് വന്ന വഴിയെ തന്നെ തിരിച്ചു പോകാനേ ശ്രമിക്കുകയുള്ളൂ.
വികാരങ്ങൾ അവ മനസ്സിലാക്കുന്നവരുടെ മുൻപിൽ മാത്രമേ പ്രകടിപ്പിക്കാവൂ. സത്യമല്ലേ? നമുക്ക് ഉണ്ടാകുന്ന എന്ത് വികാര വിചാരങ്ങൾ, നമ്മുടെ ആ വികാരങ്ങളാണ് നമ്മളെ പല തീരുമാനങ്ങളും എടുക്കാനായിട്ട് പെട്ടെന്ന് തന്നെ നമ്മളെ എന്താണ് ചിന്തിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് തീരുമാനം എടുക്കുന്നു എന്നത് നമ്മുടെ ആ വികാരം, നമുക്കുള്ളിലുണ്ടായ ഒരു തോന്നലിനെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ വികാരങ്ങൾ അവ മനസ്സിലാക്കുന്നവരുടെ മുന്നിൽ മാത്രമേ പ്രകടിപ്പിക്കാവൂ. നമുക്കൊരു വികാരം, നമ്മൾക്കുണ്ടായ ആ വികാരം, അത് ദേഷ്യമാകട്ടെ, സങ്കടമാവട്ടെ, സന്തോഷമാവട്ടെ, എന്തുമായാലും അത് മനസ്സിലാക്കുന്ന ഒരാൾ ആണ് നമ്മുടെ ഒപ്പം നിൽക്കുന്നതെങ്കിൽ അവരോട് മാത്രമേ അത് പ്രകടിപ്പിക്കാവുള്ളൂ എന്നാണ് പറയുന്നത്. ഞാൻ വളരെ സങ്കടപ്പെട്ടിരിക്കുന്നു, ആ സങ്കടം എന്താണെന്ന് തിരക്കാനോ ചോദിക്കാനോ എൻ്റെ ഒപ്പമുള്ള ആളുകൾ തയ്യാറാകുന്നില്ല എങ്കിൽ ഒരിക്കലും ഞാൻ അത്തരത്തിലുള്ള ആളുകളുടെ മുന്നിൽ പോയി എൻ്റെ ആ വികാരം പ്രകടിപ്പിക്കുവാൻ പാടില്ല. അതാണ് പറഞ്ഞു വന്നത്. പിന്നീട് പറയുന്നത്, അത് ദേഷ്യമായോ ആയാലും സ്നേഹമായാലും നിരാശയായാലും സന്തോഷമായാലും എന്തുമായാലും നമുക്ക് തോന്നുന്ന ഈ വികാരങ്ങൾ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ എന്ത് തരത്തിലുള്ള സന്തോഷമോ സങ്കടമോ ദേഷ്യമോ എന്തും ആയിക്കോട്ടെ, ഇതൊന്നും തന്നെ അത് മനസ്സിലാക്കാത്ത ആളുകളുടെ മുന്നിൽ പോയി പ്രകടിപ്പിക്കരുത്. അല്ലാത്തവർ കൂടുതൽ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുകയും അപമാനം സമ്മാനിക്കുകയും ചെയ്യും. ഇത് നമ്മൾ നമ്മുടെ ഈ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നവർ അത് മനസ്സിലാക്കാത്തവരാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മളെ അപമാനിക്കും. അതിന് ഒരു മാറ്റവും ഇല്ല. പിന്നെന്താണ്? നമ്മളെ വീണ്ടും വീണ്ടും പ്രകോപിപ്പിക്കും. നമുക്ക് സങ്കടമുണ്ട് അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്, അത് നമ്മുടെ ദേഷ്യം കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും അങ്ങനെയുള്ള ആളുകൾ. നമ്മളൊരു സങ്കടം പറയുമ്പോൾ ആ സങ്കടം കൂട്ടാനുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് അത്തരം ആളുകളുടെ അടുത്ത് പോയി നമ്മളുടെ ഇത്തരത്തിലുള്ള വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ പാടില്ല. അനർഹമായ അവഹേളനങ്ങൾക്ക് ഉള്ള ഏറ്റവും നല്ല മറുപടി നിശബ്ദതയാണ്. എല്ലാവരും ഒരേ ചിന്തകളോ മാനസിക ശൈലികളോ ഉള്ളവരല്ല എന്നാണ് പറയുന്നത്. പലപ്പോഴും എന്താണ് ഇത്തരത്തിൽ ഉള്ള ആളുകളുടെ മുന്നിൽ എന്താണ് നിശബ്ദരായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാവർക്കും ഒരേപോലത്തെ ചിന്താഗതിയോ എല്ലാവർക്കും ഒരേപോലത്തെ മാനസിക നിലയോ ശൈലികളോ ഒന്നും ആയിരിക്കില്ല. എല്ലാവരുടെയും മനസ്സ് വ്യത്യസ്തമാണ്. അതുകൊണ്ടാണല്ലോ എൻ്റെ ചാനലിൽ ഞാൻ Maanasam എന്ന് പേരിട്ടതും വ്യത്യസ്ത മനസ്സുകളുടെ ചിന്താഗതികൾ എന്നുള്ള രീതിയിൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയത്.
അപ്പോൾ ഭൗതികമായ നിലവാര തകർച്ചയുടെ പേരിൽ ആരെയും പുച്ഛിച്ച് തള്ളുകയും വേണ്ട. പക്ഷേ അവരെയെല്ലാം എതിർത്ത് തോൽപ്പിക്കാമെന്ന വാശി ഉപേക്ഷിക്കണം. നമ്മളിത്തിരി ഭൗതികമായിട്ട് ബുദ്ധിപരമായ രീതിയിൽ കുറച്ച് സാമർഥ്യത്തോടു കൂടി ശരി തെറ്റുകൾ മനസ്സിലാക്കി നമ്മൾ ഒരാൾ ചിന്തിക്കുന്നുവെങ്കിൽ മറ്റുള്ളവരെല്ലാവരും അതുപോലെ ചിന്തിക്കണമെന്നില്ല. അവരെ അങ്ങനെ ചിന്തിക്കാത്തവരെ എല്ലാവരെയും എന്താണ് നമുക്ക് എല്ലാവരെയും ഒന്ന് ശരിയാക്കിയെടുക്കാം, നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ അവരെയും ചിന്തിപ്പിച്ചെടുക്കാം, അവർക്കും കുറച്ച് ബുദ്ധി ഉള്ള അല്ലെങ്കിൽ വിവരമുള്ള രീതിയിൽ അവരും സംസാരിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം എന്നൊക്കെ കരുതിക്കഴിഞ്ഞാൽ അത് വളരെ എന്താണ് ഒരു കാരണവശാലും നടക്കാത്ത കാര്യമാണ്. അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കത്തേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും അവരെ കൊണ്ട് അങ്ങനെ രീതിയിലേക്ക് അവരുടെ ചിന്താഗതി മാറ്റിക്കൊണ്ടുവരാൻ പ്രയാസമാണ്. അത് നടക്കാത്ത കാര്യം തന്നെയാണ്. എന്നിട്ട് അവരെ തോൽപ്പിക്കാമെന്ന് നമ്മൾ വിചാരിച്ചാലോ ഏതെങ്കിലും രീതിയിൽ, അതും നടക്കുകയില്ല. നിലവാരമില്ലാത്ത പ്രതിയോഗികളുടെ എതിർപ്പിനെ അവഗണിച്ചില്ലെങ്കിൽ സ്വന്തം നിലവാരം തകർന്നടിയും. അത് വളരെ കറക്റ്റ് കാര്യമാണ്. അതായത് വാഗ്വാദം എന്ന് കേട്ടിട്ടുണ്ടല്ലോ. വാക്കുകൾ കൊണ്ട് എന്താണ് സംസാരിക്കുക എന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പറഞ്ഞ് എന്താണ് തോൽപ്പിക്കുക എന്നുള്ളത് വാഗ്വാദത്തിൽ ഏർപ്പെടുക എന്ന് പറയും. വാക്കുകൾ കൊണ്ടുള്ള യുദ്ധമെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വാഗ്വാദത്തിൽ ഏർപ്പെടുന്നത് എന്താണ്, എപ്പോഴും നമുക്ക് തുല്യരായിട്ടുള്ള ആളുകളോട് വേണം എന്ന് പറയും. അത് വെറുതെ പറയുന്നതല്ല, ഞാൻ പറയുന്നതുമല്ല, ഒരു ഗുരു പറഞ്ഞതുമാണത്. നമ്മളത് വെറുതെ പറയുന്നതല്ല. നമുക്കെപ്പോഴും നമുക്കൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ചിന്തയ്ക്കൊപ്പം അല്ലെങ്കിൽ നമ്മളുടെ രീതിക്കൊപ്പം നിൽക്കുന്ന ഒരാളോട് മാത്രമേ നമ്മൾ വാഗ്വാദത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂ എന്ന് പറയും. കാരണം അല്ലെങ്കിൽ അത് നമുക്ക് തന്നെയാണ് പ്രശ്നമുണ്ടാക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. നിലവാരമില്ലാത്ത പ്രതിയോഗികളുടെ എതിർപ്പിനെ അവഗണിച്ചില്ലെങ്കിൽ സ്വന്തം നിലവാരം തകർന്നടിയും. ഒരു നിലവാരമില്ലാത്ത ആളുകൾ ചിലർ കണ്ടിട്ടില്ലേ, വെറും മോശമായ രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം നല്ലതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൽ ഏറ്റവും മോശമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വന്ന് നമ്മളെ തകർത്തിടും. നമ്മൾ വലിയ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ നെഗറ്റീവ് മാത്രം കണ്ടെത്തി സംസാരിക്കുന്നവരുണ്ട്. അപ്പോൾ എന്താണ്, അത്തരത്തിൽ സംസാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകളോട് നമ്മൾ ഒരിക്കലും ഒരു തരത്തിലുള്ള വർത്തമാനത്തിനും പോകാൻ പാടില്ല. പോയാൽ എന്ത് ചെയ്യും, നമ്മുടെ ആ ഉള്ള ഒരു രീതി, ഒരു സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഒരു സംസ്കാരം കൂടി നമുക്ക് ഇല്ലാണ്ടാവും എന്നാണ് പറയുന്നത്.
ആത്മനിയന്ത്രണമാണ് യഥാർത്ഥ കരുത്ത്. കറക്റ്റ് കാര്യമാണ് ഇത്. ഇതിനെയൊക്കെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെയൊക്കെ എപ്പോൾ നമുക്കൊരു ദേഷ്യം തോന്നുന്നു അല്ലെങ്കിൽ സങ്കടം തോന്നുന്നു ഇല്ലേ, ആ ഒരു നമ്മുടെ സന്ദർഭം എന്താണെന്ന് നമ്മൾ ചിന്തിക്കാതെ അതിനെ നമ്മളെന്താണ് അണപൊട്ടി ഒഴുകുന്ന രീതിയിൽ നമ്മളുടെ ആ സങ്കടമായാലും സന്തോഷമായാലും ദേഷ്യമായാലും പ്രകടിപ്പിച്ചാൽ അത് പ്രശ്നമുണ്ടാകും. അപ്പം നമ്മളെ നിയന്ത്രിക്കാനുള്ള കഴിവ് നമുക്കുണ്ടായാൽ മറ്റൊന്നിനെയും പേടിക്കേണ്ടി വരില്ല. അതാണ് പറയുന്നത്, ആത്മനിയന്ത്രണമാണ് യഥാർത്ഥത്തിലുള്ള കരുത്തെന്ന് പറയുന്നത്. സ്വന്തം മനസ്സിനെ നിയന്ത്രിച്ച് നിർത്താൻ കഴിയുന്നവർ എവിടെയും വിജയിക്കുമെന്നാണ്. അതിനെ തല്ലി തകർക്കാൻ ആർക്കും കഴിയില്ല. നമ്മുടെ ആത്മനിയന്ത്രണം നമ്മുടെ കയ്യിലാണുള്ളത്. അത് മറ്റാര് വിചാരിച്ചാലും അതിനെ എന്താണ് ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. അത് നമ്മൾ നിയന്ത്രണത്തിലെത്തിക്കണം. നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്താനുള്ള കഴിവ് നമുക്കുണ്ടെങ്കിൽ നമ്മളടുത്ത് ആരെന്ത് വന്ന് പറഞ്ഞാലും നമ്മളെ അത് ബാധിക്കുകയില്ല. ആര് പറഞ്ഞാലും ആ ഒരു ആത്മനിയന്ത്രണം നഷ്ടപ്പെടുകയുമില്ല. തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ ഇല്ലാതാക്കാൻ കുതന്ത്രങ്ങളും ശാരീരിക ക്ഷമതയും മതി. സ്വയം നിയന്ത്രണം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ അസാമാന്യമായ മനക്കരുത്തും സഹനശക്തിയും ഉണ്ടാകണം. നമ്മളെ ഒരാൾ ഇല്ലാതാക്കാൻ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, അവിടെ എന്താണ് തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒക്കെ ഉപയോഗിക്കാം, വേണമെങ്കിൽ കൈക്കരുത്തും ഒക്കെ ഉപയോഗിക്കാം. പക്ഷേ നമ്മുടെ മനക്കരുത്തിനെയും സഹനശക്തിയെയും നമ്മുടെ മനസ്സിനുള്ള ആ കരുത്ത്, പിന്നെന്താണ് സഹിക്കാനുള്ള ശക്തി, എല്ലാത്തിനെയും ഉൾക്കൊള്ളാനുള്ള ആ ശക്തി, അതിനെ ഒന്നും നിയന്ത്രിക്കാനോ ഇല്ലാണ്ടാക്കാനോ ആർക്കും കഴിയുകയില്ല. ഇതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ നേടുന്ന വിദ്യാഭ്യാസം ഇല്ലേ, നമ്മൾ നേടിയ എത്ര ഡിഗ്രികളായാലും അതെല്ലാം നമ്മൾ എന്താ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയെടുത്തതാണ്. മറ്റൊരാൾ വന്നിട്ട് ആ നീ നേടിയെടുത്ത ഡിഗ്രിയെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നേ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ആ നേടിയ സർട്ടിഫിക്കറ്റ് അത് മാത്രമേ നമ്മളിൽ നിന്ന് അവർക്കെടുക്കാൻ പറ്റുള്ളൂ, നമുക്ക് കൊടുക്കാനും പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ആർജിച്ച് വെച്ചിരിക്കുന്ന ആ വിദ്യ അത് നമ്മുടെ ഉള്ളിലാണുള്ളത്, അതൊരിക്കലും ആർക്കും കൊണ്ടുപോകാൻ പറ്റില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ ആ കരുത്തും. ആര് വിചാരിച്ചാലും ആ കരുത്ത് ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. നമ്മുടെ ആ സഹന ശക്തിയും ഇല്ലാണ്ടാക്കാൻ കഴിയുകയില്ല. മൗനം കൊണ്ട് മാനം സംരക്ഷിക്കാൻ കഴിയുമെങ്കിൽ എന്തിനാണ് ക്രോധം കൊണ്ട് സൽപ്പേര് നഷ്ടപ്പെടുത്തുന്നത്? ശരിയല്ലേ? നമ്മൾ മൗനമായിരിക്കുന്നു. അങ്ങനെ മൗനമായിരിക്കുമ്പോൾ നമ്മുടെ അഭിമാനം സംരക്ഷിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ദേഷ്യം കാണിച്ചുകൊണ്ട് നമ്മുടെ നല്ല ഒരു പേര് ഇല്ലാണ്ടാക്കുന്നത്?
അമിത രോഷവും അവഹേളനവും ശീലമാക്കിയവരെ ഇളിഭ്യരാക്കാൻ ഉതകുന്നതാണ് എന്താണ് ഇത്തരത്തിലുള്ളൊരു മറുപടി, നിശബ്ദത. നമ്മളെ അവഹേളിക്കുക, നമ്മളെ ദേഷ്യം, നമുക്ക് ദേഷ്യം ഉളവാക്കുന്ന രീതിയിൽ പെരുമാറുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് എതിരെയുള്ള ഏറ്റവും വലിയൊരു ആയുധമാണ്. അവർ എന്താ പറയുക, ഒന്നും മിണ്ടാതെ അയ്യോ എന്തൊരു നാണക്കേടായിപ്പോയി എന്ന് അവർക്ക് തോന്നുന്ന രീതിയിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് എന്താണ്? നിശബ്ദതയാണ്. ഒന്നിനോടും പ്രതികരിക്കാത്തവരുടെ പിന്നാലെ പ്രകോപനം ഉണ്ടാക്കി പോകാൻ ആരും മെനക്കെടില്ല. ഒന്നിനോടും എന്താണ് ഒരു മറുപടിയും ഇല്ലാതെ നമ്മളെന്ത് പറഞ്ഞാലും ഒരു മറുപടിയുമില്ല, അങ്ങനെ ഒന്നിനും പ്രതികരിക്കാതെ ഇരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ പുറകിൽ എന്താണ് ആളുകൾ പോയി എന്താണ് ബഹളം ഉണ്ടാക്കുകയോ വഴക്കുണ്ടാക്കുകയോ ഒന്നും ചെയ്യില്ല എന്നാണ് പറയുന്നത്. ഇപ്പം ഇത്രയും വലിയൊരു കാര്യം ഞാൻ വായിച്ചതിൽ നിന്ന് പറഞ്ഞു തന്നതാണ്. പക്ഷേ ഇതിൽ ശരിയാണ്, നമുക്ക് മിണ്ടാതിരിക്കാം, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ എന്താണ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം, ഓക്കെ, ഇതെല്ലാം നമുക്ക് നേടാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യജീവികളാണ് അല്ലേ? ഈ ഇപ്പം ഞാൻ പറഞ്ഞത് എല്ലാവർക്കും സാധിക്കുന്നൊരു കാര്യമല്ല. അതിപ്പോൾ എത്ര വലിയ ആളുകളാണെങ്കിൽ പോലും ചില സന്ദർഭങ്ങളിൽ നമുക്ക് ആ നമ്മുടെ ആ ഒരു കൺട്രോള്, നമുക്ക് ആ ഏത് സാഹചര്യത്തെയും എന്താണ് വശത്താക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മനക്കരുത്ത് നമുക്ക് എപ്പോഴും ഉണ്ടാവണമെന്നില്ല. കാരണം നമ്മൾ മനുഷ്യരാണ്, എല്ലാവർക്കും കഴിയില്ല. നമ്മൾക്ക് വായനയിലൂടെ നമുക്ക് കുറേ അറിവുകൾ കിട്ടും, പറയുന്ന ഓരോരുത്തർ ഉപദേശിക്കുമ്പോൾ നമുക്ക് കുറേ അറിവുകൾ കിട്ടും. പക്ഷേ ഈ അറിവുകളൊന്നും തന്നെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ഉപയോഗിക്കാൻ പറ്റുകയില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പറയുകയാണ്, ആര് നമ്മളെ പ്രകോപിപ്പിച്ചാലും നമ്മൾ മിണ്ടാതിരിക്കുക എന്ന രീതി. നമ്മളൊന്ന് മിണ്ടാതിരുന്ന് നോക്കി, ഒരു പക്ഷേ നമ്മളുടെ ആ നിശബ്ദത വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാർ കാണും. എന്തോ ചോദിച്ചാലും മിണ്ടത്തില്ല, എന്താണ് മിണ്ടാതിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് മിണ്ടിയില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് അതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകൾ കാണും. അതാണ് നമ്മുടെ മനുഷ്യ കുലത്തിലെ കുറേ മഹാന്മാരും മഹതികളും എന്ന് പറയട്ടെ, അങ്ങനെയുള്ളവരും ഉണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്.
അത് നമ്മളെങ്ങനെ ശീലമാക്കിക്കൊണ്ട് വരുമ്പോൾ അത് നമ്മുടെ എന്താണ് മനസ്സിനെയും ശരീരത്തെയും പോസിറ്റീവായിട്ട് ബാധിക്കും. അതായത് ബാധിക്കും എന്ന് പറയുമ്പോൾ പോസിറ്റീവിനെ കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ്. മോശമായി ബാധിക്കുക എന്നുള്ളതല്ല കേട്ടോ. അതുവരെ നമുക്ക് കിട്ടിയ കുറേ നെഗറ്റീവ്സ് ഉണ്ട്, അതൊക്കെ നമ്മളിൽ നിന്ന് പോവും. പകരം പോസിറ്റീവുകൾ ഒരുപാട് നമുക്ക് കിട്ടാൻ തുടങ്ങും. അങ്ങനെ നമുക്ക് സ്വയം നിയന്ത്രിക്കാനും സ്വയം മനസ്സിലാക്കാനും ഒക്കെ തുടങ്ങുമ്പോൾ പിന്നെ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രമിച്ചു നോക്കുക ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. കാരണം ഓരോരുത്തരുടെയും രീതികൾ ഓരോ രീതികളാണല്ലോ. എൻ്റെ ചിന്തയല്ല മറ്റൊരാളുടെ. അപ്പോൾ ഓരോ രീതിയിലും ചിന്തിക്കുന്ന വ്യത്യസ്തരായ മനുഷ്യരുണ്ട്. അപ്പം ചിലരടുത്ത്, ചില ആളുകളുടെ അടുത്ത് നമുക്ക് ഈ തരത്തിൽ എന്താണ് മിണ്ടാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് ചിലപ്പം എന്താണ് സഹായകമായി മാറും. ചിലരുടെ അടുത്ത് പറ്റില്ല കേട്ടോ. ചിലരുടെ അടുത്ത് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അത് ഉപദ്രവമായിട്ടേ മാറുള്ളൂ. അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് മനുഷ്യർ. ഏതായാലും നമ്മൾ ഈ കേൾക്കുന്നവർ, ഞാനീ പറയുന്ന കേൾക്കുന്നവർ നമ്മൾ ഒന്ന് ശ്രമിച്ച് നോക്കുക. ഈ രണ്ട് രീതിയിൽ മിണ്ടാതിരുന്ന് നോക്കുക. മിണ്ടാതിരുന്നാൽ പ്രശ്നം കൂടുമെങ്കിൽ പിന്നെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, അല്ലേ? നമുക്ക് അത് പിന്നെയും പിന്നെയും പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നതെങ്കിൽ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. പക്ഷെ മിണ്ടാതിരുന്നപ്പോൾ പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്നുണ്ടെങ്കിൽ വീണ്ടും അങ്ങനെ തന്നെ മിണ്ടാതിരുന്ന് നോക്കുക ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളോട്, അല്ലേ? രണ്ട് രീതിയിലും ശ്രമിച്ച് നോക്കുക. എപ്പോഴെങ്കിലും ഒരു വിജയം ഉണ്ടാവാതിരിക്കില്ലല്ലോ, ശരിയല്ലേ?